നമസ്കാരം. ഇത് ഞാൻ തലശ്ശേരിയിലേക്ക് വന്നപ്പോ തലശ്ശേരിയിൽ എന്റെ വേണ്ടപ്പെട്ടൊരു മമ്മീന്റെ അടുത്ത് വന്നു. അന്ന് ആ സമയത്ത് എന്റെ പഴയ തട്ടൊക്കെ ലുലു ഗോൾഡിലൊക്കെ കയറി, ഇങ്ങനെ അവിടുന്ന് നമ്മളെ പഴയ ഫ്രണ്ട്സുകളൊക്കെ കണ്ട്, പിന്നെ അങ്ങനെ കടൽ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി. അപ്പൊ നിങ്ങൾ വിചാരിക്കും കടൽ കാണാൻ വയനാട്ടിൽ കടലൊന്നുമില്ല, പിന്നെ നാട്ടിൽ വരുന്നാൽ ഇതൊക്കെ ഒരു വൈബ്. അങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ എടുത്ത് പോവാന്ന് വെച്ചിട്ട് അങ്ങനെ വന്നേ. ഫാമിലിയെല്ലായിട്ട് അങ്ങനെ ഇങ്ങ് പോന്നതാ. സംഭവം നല്ല രസമാണ്. ഇപ്പൊ എത്ര എത്ര ആണെങ്കിലും ഭയങ്കര ഇതല്ലേ, ഭയങ്കര നല്ലൊരു വൈബല്ലേ. ഇവിടെ എല്ലാവരും ഐസ്ക്രീം അടിക്കുന്നവരുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ നല്ല രസമാണ് കാണാൻ. ഇവിടെയൊക്കെ ഐസ്ക്രീം കഴിക്കുന്നവരൊക്കെ ഉള്ളത്. തിരമാലകളൊക്കെ ഇങ്ങനെ ഉണ്ടോ? സംഭവം പൊളി വൈബാണ്, പൊളി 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 വൈബ്, പൊളി വൈബ്. സാറല്ലേ? ഇങ്ങനെ നോക്കിയാണ്. പിന്നെ അത് കടലിന്റെ കയ്യാണ് കേട്ടോ അത് അവിടെ കാണുന്നത്, ആ ഏരിയയിൽ കാണുന്നത്, അത് അവിടെ കാണുന്നത്. മാഷാ, എന്തായാലും നാട്ടിൽ വന്നിട്ട് ഇതെല്ലാം കാണാനായല്ലോ. ഓക്കെ, ഏതായാലും അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇട്ടതാ. നമ്മളെ ലുലുവിന്റെ വണ്ടിയുണ്ട് അപ്പുറം, അതിലാണ് വന്നത്. മോനുണ്ട് അവിടെ, ഞാനവിടെ തിരിച്ചു വെക്കുന്നുണ്ട് ലുലുവിന്റെ വണ്ടി. അങ്ങനെ തിരിച്ചു വെക്കാണ് വണ്ടി. ഓക്കെ, അപ്പോൾ thank you, thank you, thank you for watching. Thank you, thank you, thank you all, thank you, thank you.